ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമികയുടെ അച്ഛൻ വേണുവിനെ കാണാനില്ലെന്ന് പറഞ്ഞ് ആദർശിൻ്റെ അച്ഛൻ പ്രശ്നമാക്കാൻ കേട്ടോ. ഈ സമയം അവിടെ പൂജാരി പറയാണ് 5 മിനിറ്റ് കഴിഞ്ഞാൽ മുഹൂർത്ത സമയം കഴിഞ്ഞു എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ അവിടെ രേവതി പറയാണ്, എന്തായാലും നമുക്ക് താലികെട്ട് അങ്ങ് നടത്തിയാലോ. അപ്പോൾ ആദർശിൻ്റെ അച്ഛൻ പറയാ, അതെങ്ങനെ ശരിയാവും, കുട്ടിയുടെ അച്ഛനില്ലാതെയും കണ്ട് താലി കെട്ട് എന്ത് പരിപാടിയാണിത്? ഇത് കേൾക്കുന്ന ആദർശ് പറയാണ്, എന്നാൽ ഞാൻ പോയി നോക്കി വരാം, എന്തായാലും അവനെ അത്രയും ഇഷ്ടപ്പെട്ട അത്രയും വേണ്ടപ്പെട്ട കൂട്ടുകാരനായിരിക്കും, അതായിരിക്കും മകളുടെ താലികെട്ട് സമയത്ത് ഇവിടെ നിന്നും പോയത് എന്ന് വേണുവിനെ കുറിച്ച് ആദർശിന്റെ അച്ഛൻ പറയണം കേട്ടോ. അങ്ങനെ എന്ത് പറയണമെന്നറിയാതെ രേവതിയും അനാമികയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാണ്. എന്നാൽ ഈ സമയമാണെങ്കിലോ പുറത്ത് ആദർശിന്റെ മുന്നിൽ വെച്ച് വേണുവിനെ ഇങ്ങനെ കഴുത്തിന് പിടിക്കാൻ കേട്ടോ. എടോ, താൻ എന്താടോ വിചാരിച്ചിരിക്കുന്നത്? താൻ തൻ്റെ മകളുടെ താലികെട്ടി നടത്തി ഞങ്ങൾക്ക് തരാനുള്ള പണവും തരാതെയും കണ്ട് മുങ്ങി നടക്കാൻ എന്ന് താൻ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതൊരിക്കലും നടക്കാത്ത കാര്യമാണ് എന്നൊക്കെ പറഞ്ഞ് ഒച്ചയെടുക്കലൊക്കെ ആയിട്ടോ. അപ്പൊ ഈ ഒച്ചയെടുക്കുന്നത് കേട്ട ഉടനെ ആദർശ് എന്താ എന്താ പ്രശ്നം എന്ന് പറയുമ്പോൾ, അതെ ഞങ്ങൾ കമ്പനിയുമായുള്ള പ്രശ്നമാണ്. അപ്പോഴേക്കും വന്ന ഉപേന്ദ്രനും, ആ ഞങ്ങളുടെ പണം ഇയാൾ തരാനുണ്ട്, എന്നാൽ ആ പണം തരുന്നില്ല, ആ പണം തരാതെയും കണ്ട് ഇയാൾ മുങ്ങി നടക്കുകയാണ് എന്ന് പറയുമ്പോൾ ആദർശ് പറയണ, ഇയാളുടെ മകളുടെ കല്യാണമല്ലേ ഇവിടെ നടക്കുന്നത്, അങ്കിളുടെ മകളുടെ കല്യാണം നടക്കുന്ന സമയത്താണോ നിങ്ങൾ പണം ചോദിച്ചു വന്നത്? പിന്നെ ഞങ്ങൾക്ക് കിട്ടാനുള്ള പണം നിങ്ങൾ തരുമോ? ആ അതിനെന്താ, ഇയാൾ തന്നില്ലെങ്കിൽ ഞാൻ തരാമെന്ന് അവിടെ ആദർശ് ഏറ്റെടുക്കാൻ കേട്ടോ. ഇത് കേൾക്കുന്ന വേണുവിന് സമാധാനമായി, ഈശ്വര, ഇത് തന്നെയാണ് ഞാൻ ആഗ്രഹിച്ചതും, എന്തായാലും അത് നടന്നല്ലോ. ഉടൻ തന്നെ ഉപേന്ദ്രൻ പറയണേ, ആ എന്നാ ശരി ഞങ്ങൾ പോയിക്കോളാം, കാരണം മൂർത്തി സാറിന്റെ കൊച്ചുമകൻ അത് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങൾക്ക് ആ പണം കിട്ടും, ഇയാളെ വിശ്വസിക്കാൻ പറ്റില്ല, ഇയാൾ ഒരുപക്ഷെ തന്നില്ലെങ്കിൽ നിങ്ങൾ തരുമല്ലോ, ആ തരുമെന്ന് പറഞ്ഞ് അവരങ്ങ് കാറിൽ കയറി പോയിട്ടോ. എന്നാൽ ഈ സമയം ആദർശ് ചോദിക്കാണ്, എന്താ അങ്കിൾ ഇങ്ങനെയൊക്കെ ഒരു വിവാഹ സമയത്ത് ഇങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്, എങ്ങനെയെങ്കിലും അവരുടെ പണമൊക്കെ അങ്ങ് കൊടുത്തു തീർത്താൽ പ്രശ്നം തീർന്നില്ലേ, എന്തായാലും പെട്ടെന്ന് കൊടുക്കാൻ നോക്കൂ. അത് മോനെ, അത് ഒരു കമ്പനിയും ബിസിനസ്സുമായി ഞങ്ങൾ നടന്നിരുന്നു, ആ കമ്പനിയിലെ പണം മുഴുവൻ ഇവൻ വെട്ടിച്ചെടുത്ത് ഇവൻ ഇപ്പോൾ കോടിക്കണക്കിന് പൈസയാണ് എന്നോട് ചോദിക്കുന്നത്, അതൊക്കെ നടക്കുന്ന കാര്യമാണ്, അതൊന്നും നടക്കില്ല, എന്തായാലും പെട്ടെന്ന് ഒഴിവാക്ക്, വെറുതെ ഒരു സീൻ ഉണ്ടാക്കണ്ട എന്നും പറഞ്ഞ് ആദർശ് അകത്തോട്ട് കയറിയിട്ടോ. ഇതേ സമയം നന്ദുവിന്റെ കൂട്ടുകാരെയാണ് കാണിക്കുന്നത്. അവര് രണ്ടുപേരും അവിടെ നിൽക്കുന്നുണ്ട്. ആ സമയം എവിടോട്ട് പോയി നന്ദു എന്നറിയാതെ അവരാകെ പകച്ചു നിൽക്കുകയാണ്. എന്നാലും നമ്മുടെ നന്ദുവിന് എന്ത് പറ്റി? അനിയുടെ അടുത്ത് ആ പെണ്ണ് ഇരിക്കുന്നത് കാണുമ്പോൾ നമുക്ക് സഹിക്കുന്നില്ലടാ, അത് നമ്മുടെ നന്ദു ആയിരുന്നെങ്കിൽ എത്ര നല്ല രസമായിരുന്നു ആ വിവാഹം നടക്കുന്നത് കാണാൻ. അത് കേൾക്കുന്ന ആ കൂട്ടുകാരൻ തിരിച്ചു പറയുന്നത് ശരിയാണ്, ആ നന്ദു ആണെങ്കിൽ ആ കല്യാണം അടിപൊളിയായിരുന്നു, ഇതിപ്പോ ഒരുമാതിരി എന്നൊക്കെ പറയുന്നു കേട്ടോ. അപ്പോഴാണ് ഫോൺ കോൾ വരുന്നത്. അങ്ങനെ എടുത്തു നോക്കുമ്പോൾ നന്ദുവിൻ്റെ ഫോൺ കോൾ ആണല്ലോ എന്ന് അവൻ തിരിച്ചു പറയണ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മറ്റേ പറയണേ, ആ നീ എടുത്തു നോക്ക്. ഉടൻ തന്നെ നന്ദു, ഇത് നന്ദുവാണ്, എന്താ എന്താ നീ എവിടെയാണ്, നിന്നെ ഇവിടെ എവിടെയും കാണുന്നില്ലല്ലോ. അതെ, ആ പാർക്കിംഗ് ഏരിയയുടെ തൊട്ടടുത്തുള്ള പുഴയുടെ തീരത്ത് ഞാനുണ്ട്, പാലത്തിന് മുകളിലാണ് ഞാൻ, അവിടെ നിന്നും മരണത്തിലോട്ട് പോവുകയാണ്, ഞാൻ മരിക്കാൻ ഒരുങ്ങാണ്, ഇനി എനിക്ക് ജീവിതം വേണ്ട. അതെന്തിനാ നീ ഈ കടുത്ത തീരുമാനങ്ങൾ എടുക്കുന്നത്? നിന്റെ അച്ഛൻ അമ്മ ഇവരൊക്കെ ഇല്ലേ നിന്റെ ജീവിതത്തിൽ? അത് കേൾക്കുന്ന നന്ദു പറയാണ്, ആ ഉണ്ട്, പക്ഷേ എനിക്കിപ്പോൾ പറയാനുള്ളത്, ഞാൻ ജീവിച്ചിരുന്ന ഒരിക്കലും അനാമിക അനിക്ക് യാതൊരുവിധ സമാധാനവും കൊടുക്കില്ല. എന്നെ ഓർത്ത് അനി വല്ലാതെ ടെൻഷൻ അടിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ മരണത്തിലോട്ട് പോവാണ് ഏക വഴി എന്ന് പറയുമ്പോൾ നന്ദു നീ അവിവേകം ഒന്നും കാണിക്കല്ലേ എന്ന് പറയുന്നു കേട്ടോ. അപ്പോഴേക്കും ഫോൺ കട്ട് ചെയ്യൽ കഴിഞ്ഞു. ഇതേ സമയം മറ്റേ കൂട്ടുകാരൻ ചോദിക്കുകയാണ്, എന്താടാ എന്താ എന്ന് ചോദിക്കുമ്പോൾ നന്ദു മരണത്തിലോട്ട് പോകുന്നു എന്നാ പറയുന്നത്, പാലത്തിന് മുകളിൽ നിന്ന് ചാടാൻ ഒരുങ്ങുന്നു. അത് കേട്ട ഉടൻ തന്നെ എടാ നമുക്ക് അവളെ എന്ന് പറയുമ്പോൾ അവളെ അവളുടെ വീട്ടുകാരെ അറിയിക്കണ്ടേ? ഏയ് അതൊന്നും വേണ്ട, ഞാൻ മാത്രം പോയി നോക്കട്ടെ, എന്തായാലും മറ്റുള്ളവരെ അറിയിക്കാതെ നീ നോക്കണമെന്ന് പറഞ്ഞ് അങ്ങ് പോവുകയാണ് കേട്ടോ. പിന്നീട് ഓടി വരുമ്പോൾ പാലത്തിന്റെ അടുത്തൊന്നും നന്ദുവിനെ കാണാനില്ല. അങ്ങനെ പാലത്തിന്റെ മുകളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ കുറേ ആളുകൾ നന്ദുവിനെ ഇങ്ങനെ കരക്കടിപ്പിച്ചിരിക്കുന്നു കേട്ടോ. അങ്ങനെ നന്ദുവിന്റെ അടുത്തോട്ട് ഇവനെ ഓടിച്ചെല്ലാണ്. കാണുമ്പോൾ കാണുന്ന കാഴ്ച, നന്ദുവിന്റെ വായിൽ നിന്ന് നുരയും പതയൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു കേട്ടോ. അങ്ങനെ ആളുകൾ പറയണേ രക്ഷപ്പെടൽ കണക്കാണ്, നല്ല വെള്ളമുണ്ട്, നല്ലോണം വെള്ളം കുടിച്ചിട്ടുണ്ട് എന്നുള്ള വാക്കുകളൊക്കെ പറയുമ്പോൾ ആകെ സങ്കടമാവുകയാണ്. എന്നാൽ ഈ സമയം പിന്നീട് ഒന്നും നോക്കില്ല, പെട്ടെന്ന് തന്റെ ബൈക്കും എടുത്ത് മണ്ഡപത്തിലോട്ട് ഓടുകയാണ് കേട്ടോ. ഇതേ സമയം കതിർ മണ്ഡപത്തിൽ പൂജാരി പറയാണ്, ഇനി നേരം വൈകിക്കാൻ പറ്റില്ല, കെട്ടട്ടെ, താലി കെട്ടട്ടെ എന്ന് പറയണം. അങ്ങനെ താലികെട്ട് അങ്ങ് നടക്കുന്നു കേട്ടോ. ഇതേ സമയം അനാമികയും അനാമികയുടെ അച്ഛനും അമ്മയൊക്കെ നെടുവീർപ്പ് വിടുകയാണ്. ആശ്വാസമായി താലി കഴുത്തിൽ വീണു, ഇനി ഒരു പേടിയും പേടിക്കണ്ട എന്ന ആശ്വാസത്തോടു കൂടി അവർ ഇരിക്കുമ്പോൾ നന്ദുവിൻ്റെ മുഖം കരഞ്ഞ മുഖം പോലെ ആയിരിക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ജലജക്കും ദേവയാനിക്കൊക്കെ ഒരുപാട് സന്തോഷം, ജാനകിക്കൊക്കെ ഒരുപാട് സന്തോഷം, പറയാൻ വാക്കുകളില്ല. അപ്പോഴാണ് ഈ കൂട്ടുകാരൻ ഓടി വന്ന് നയനേച്ചി എന്ന് പറഞ്ഞങ്ങ് വിളിക്കുന്നത്. എന്താ എന്താ എന്ന് ചോദിച്ച് ആ കതിർമണ്ഡപത്തിൽ നിന്ന് കുറച്ചിങ്ങ് അപ്പുറത്തോട്ടായി നിൽക്കണേ. അപ്പൊ സ്വകാര്യമായിട്ട് പറയണേ, അതെ നമ്മുടെ നന്ദുവിന് എന്ത് പറ്റി? നന്ദു പാലത്തിന് മുകളിൽ നിന്ന് ചാടി മരണത്തിലോട്ട് ശ്രമിച്ചിരിക്കുന്നു, സൂയിസൈഡ് ചെയ്യാൻ ശ്രമിച്ചിരിക്കുന്നു. എന്താ മോനെ നീ പറയുന്നത് എന്ന് പറഞ്ഞ് കരയുമ്പോൾ ആദർശേട്ടാ ഒന്നിങ്ങ് വന്നേ എന്ന് പറഞ്ഞ് ആദർശിനോട് കാര്യങ്ങൾ പറയാൻ കേട്ടോ. അങ്ങനെ ആദർശിനോട് കാര്യങ്ങൾ പറയുമ്പോൾ ആദർശ് ആകെ ഞെട്ടിപ്പോണ്. ഇതേ സമയം ആദർശ് തൻ്റെ അച്ഛനോട് പറയണ, അച്ഛാ എനിക്കൊരു സ്ഥലം വരെ പോവാണ്ട്, ഞാനൊന്ന് പോയിട്ട് വരാം. എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അത് ഞാൻ വന്നിട്ട് പറയാം അച്ഛാ എന്ന് പറഞ്ഞ് അങ്ങ് പോകുന്നു കേട്ടോ. ഈ സമയം നവ്യ തൻ്റെ അമ്മയോട് പറയുന്നുണ്ട്, ഈ നന്ദു എങ്ങോട്ടാ ഈ പോയിരിക്കുന്നത്, നമ്മുടെ നയനയും ഇപ്പോൾ എങ്ങോട്ടാ പോകുന്നത് എന്നവർ പരസ്പരം പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം കാറിൽ കയറിയ ആദർശ് പറയാണ്, ഈ നന്ദു എന്ത് പണിയാണ് കാണിച്ചത്, ഈ കുട്ടി ഇത്രയും ധൈര്യമില്ലാത്തൊരു കുട്ടിയാണെന്ന് ഞാൻ ഒരിക്കലും അറിഞ്ഞില്ല. എന്നാൽ അവളുടെ വിവാഹം നടത്തി കൊടുക്കായിരുന്നു. ഇപ്പോഴെനിക്ക് തോന്നുന്നു നന്ദു അത്രമാത്രം മനസ്സിൽ അനിയെ കൊണ്ടു നടന്നിരുന്നു. അവൾക്ക് അവനെ പിരിയാൻ പറ്റാത്ത ആ അവസ്ഥ വന്നതുകൊണ്ടാണ് ആത്മഹത്യക്ക് ശ്രമിച്ചത്. ഇത് കേൾക്കുന്ന നയന പറയണേ, അങ്ങനെയൊക്കെ ആണെങ്കിൽ ഞാൻ അവളുടെ കൂട്ടുകാരെ അവൾക്കൊപ്പം നിർത്തിയിരുന്നു, ഇതിപ്പോൾ അനിയുടെ കൂടെ അവർ നിന്നത്, അതുകൊണ്ട് തന്നെ എൻ്റെ നന്ദുവിന് ഇനി എന്തെങ്കിലും പ്രശ്നം വരുമോ എന്നൊക്കെ പറഞ്ഞ് കരയുമ്പോൾ താനിങ്ങനെ കരയാതെടോ, താൻ സമാധാനപ്പെടുകയെന്ന് പറയണേട്ടോ. പിന്നീട് ഇവർ ഡോക്ടറുടെ അടുത്തോട്ട് എത്താണ്. അങ്ങനെ ഡോക്ടർ വന്നിട്ട് പറയാണ്, നന്ദു ICUവിലാണ്, പോലീസിനെ അറിയിക്കാൻ പോവുമായിരുന്നു. അപ്പോഴേക്കും നിങ്ങൾ വന്നത് എന്തായാലും നന്നായി. എന്തായാലും ഈ കുട്ടി എന്തിനു വേണ്ടി ഇന്നിപ്പോൾ ആത്മഹത്യ ചെയ്തു? ഇന്നല്ലേ തന്റെ അനിയന്റെ കല്യാണം, ഇതും അതുമായി എന്തെങ്കിലുമൊക്കെ ആവട്ടെ, അതവിടെ കിടക്കട്ടെ. എന്തായാലും കുട്ടിയുടെ അവസ്ഥ ഇപ്പോൾ പറയാനൊന്നും ആയിട്ടില്ല. അപ്പോൾ മുത്തശ്ശനെ ICUവിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്, റൂമിലുണ്ട്. അപ്പോൾ മുത്തശ്ശനെ ഒന്ന് കാണട്ടെ. ഇല്ല, ഇപ്പോൾ വേണ്ട, കുറച്ച് കഴിയട്ടെ, കുറച്ച് കഴിഞ്ഞതിന് ശേഷം കാണാമെന്ന് പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇവിടെ കതിർമണ്ഡപത്തിൽ വിവാഹം മുടക്കാനായിട്ട് എത്തിയിരിക്കുന്നു ജ്യോത്സ്യൻ. ജ്യോത്സ്യൻ വിവാഹം മുടക്കാനായി എത്തിയിരിക്കുകയാണ്. ഈശ്വര, കതിർമണ്ഡപത്തിൽ എത്തിയപ്പോൾ താൻ കാണുന്ന കാഴ്ച എന്താണ്? താലികെട്ട് നടന്നിരിക്കുന്നു. ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത ആ ബന്ധമാണ് നടന്നിരിക്കുന്നത്. ഇനി എന്ത് ചെയ്യും എന്നിങ്ങനെ ആലോചിച്ച് സങ്കടത്തോടു കൂടി ആ പൂജാരി, ആ ജ്യോത്സ്യൻ വളരെ വിഷമത്തോടു കൂടി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം ആദർശം അതുപോലെ തന്നെ നയനയും ഡോക്ടറോട് കാര്യങ്ങൾ സംസാരിക്കുകയാണ്. എന്താണ് ഞങ്ങളുടെ അനിയത്തിയുടെ വിവരം? എന്തായാലും കുട്ടി ഇവിടെ നിന്നോളൂ, ആദർശ് പോയിക്കോളൂ. കാരണം ആദർശിന്റെ അനിയന്റെ കല്യാണമല്ലേ, അതുകൊണ്ട് ആദർശ് പോയിക്കോളൂ എന്ന് പറയുമ്പോൾ ആദർശ് പറയണേ, ഇല്ല, ഞങ്ങളുടെ അനിയത്തിയുടെ വിവരം അറിയണം, ഞങ്ങൾക്ക് അവൾക്ക് കുഴപ്പമൊന്നുമില്ല എന്ന ആ വാർത്ത കേട്ടതിന് ശേഷം മാത്രമാണ് ഞാൻ ഇവിടെ നിന്നും പോവുകയുള്ളൂ. ഇത് കേട്ട ഡോക്ടർ പറയാണ്, കാര്യമൊക്കെ ശരി തന്നെ, പക്ഷെ മണ്ഡപത്തിൽ നിങ്ങളെ കാണാതായ ആളുകൾ അവിടെ ചോദ്യവും പറച്ചിലൊക്കെ തുടങ്ങില്ലേ, അതുകൊണ്ടൊരു വിഷയമാക്കണ്ട എന്ന് കരുതിയിട്ടാണ് ആദർശിനോട് ഞാൻ പോവാൻ പറഞ്ഞത്. അതൊന്നും കുഴപ്പമില്ല, നന്ദുവിന്റെ വിവരം അറിയണം, അവൾക്ക് കുഴപ്പമൊന്നുമില്ല എന്നറിഞ്ഞു കഴിഞ്ഞതിന് ശേഷം മാത്രം ഞാൻ ഈ ഹോസ്പിറ്റലിൽ നിന്ന് വിടുകയുള്ളൂ എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം അനാമികയുടെ കാര്യം പറയാനില്ല, അവളുടെ അച്ഛന്റെയും കാര്യം പറയാനില്ല. അനാമികയും അനാമികയുടെ അച്ഛനും ആശ്വാസത്തിലിരിക്കുകയാണ്. പൈസ കൊടുക്കാനുള്ള ആ പണം ആദർശ് കൊടുക്കുക എന്ന് ഏറ്റിരിക്കുന്നു. അതുപോലെ തന്നെ വിവാഹം നടന്നിരിക്കുന്നു. എല്ലാം കൈക്കീഴിലായ ആ വെട്ടിപ്പിടിച്ച ആ സന്തോഷത്തിൽ നിൽക്കുന്ന ആ അടിപൊളി കിടിലൻ സീനാണ് കേട്ടോ. ഇനിയാണ് ദേവയാനിയുടെയും ജാനകിയുടെയും ഇളക്കത്തിനൊക്കെ അറുതി വരുന്നത് കേട്ടോ. അനാമിക ആരാണെന്നുള്ള ആ യഥാർത്ഥ മുഖമൂടി പൊളിഞ്ഞു വീഴുന്ന ആ കിടിലൻ സീനാണ് ഇനി വരാനിരിക്കുന്നത് കേട്ടോ.